നോമ്പിൻ്റെ ഒരുക്കങ്ങളും ക്ലീനിങ്ങും കാര്യങ്ങളും നനച്ചുള്ള പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസം നല്ല പണിയോട് പണിയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ 2 ദിവസം നമുക്ക് എങ്ങനെയാണ് പത്തിരി ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് അതും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നൈസ് പത്തിരിയുടെ റെസിപ്പി നമ്മൾ മുന്നേ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്കും അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുക്കളയിൽ ഇന്നിപ്പോൾ ഇതാ കുറച്ച് കാര്യങ്ങൾ ഞാൻ പൊടികളും ഒക്കെ ഒന്ന് പൊട്ടിച്ചിട്ടൊന്ന് കുപ്പിയിലും ഒക്കെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ ഈ പ്രാവശ്യം നമുക്ക് സാധാരണ കിട്ടാറുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അൽഹംദുലില്ലാ ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. നമുക്ക് പേരൊന്നും ഇതിൽ പറയാൻ പറ്റില്ല കേട്ടോ, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ അവർ ഈ ദാനധർമ്മം ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ സാധനങ്ങളൊക്കെ പൊട്ടിച്ചിട്ട് പാക്കറ്റ് കുപ്പിയിലൊക്കെ ആക്കി വെക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അടുക്കളയിൽ ചില ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലും കറികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുരുമുളകും അതും ഇതൊക്കെ ആ ഒരു സമയത്ത് പൊടിച്ച് വെക്കുന്നതിലും നല്ലത് പൊടിച്ചിട്ട് ഒരു കുപ്പിയിലൊക്കെ ആക്കി വെക്കുക. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ആ ഒരു രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. ഈത്തപ്പഴമൊക്കെ ഇതുപോലെ ഞാൻ നന്നായിട്ട് തുടച്ചിട്ടൊരു ബോട്ടിലാക്കിയിട്ട് ഇത് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പുറത്ത് വെക്കുന്നതിനേക്കാളും ഫ്രിഡ്ജിലാണ്ട് വെച്ചാൽ മതി. പിന്നെ ജീരകം അതുപോലെ തന്നെ കടുക്, ഉലുവ ഇതുപോലെ ചെറിയ ചെറിയ കുപ്പിയിലൊക്കെ ആക്കി വെക്കും. പിന്നെ കുരുമുളക്, നല്ല കുരുമുളക് അതിലെ കരടൊക്കെ മാറ്റി ഒന്ന് കഴുകിയെടുത്ത് ഉണക്കിയെടുക്കും ഞാൻ. എന്നിട്ട് ഇതുപോലെ പൊടിച്ചിട്ട് കുപ്പിയിലാക്കി വെക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഇത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം കഴിയുമ്പോൾ അത് എടുക്കുമ്പോൾ ഇങ്ങനെ കട്ട കട്ടയായിട്ട് ഉണ്ടാവും. അപ്പം അതിൽ നല്ലത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ഫ്രിഡ്ജൊക്കെ ഇതുപോലെ ഞാൻ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ 2-3-4 ദിവസം കൂടുമ്പോൾ ഫ്രിഡ്ജൊക്കെ ക്ലീനാക്കി എടുക്കുന്നതാണ്. എന്നാലും ഒരു ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഞാനൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പിന്നെ എല്ലാം അടുക്കി പെറുക്കി വെച്ച് എല്ലാം മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നോമ്പ് ഇങ്ങ് എത്തിയല്ലേ എന്തായാലും അൽഹംദുലില്ലാ. അങ്ങനെ നമുക്ക് നോമ്പൊക്കെ നോറ്റ് വീട്ടാനുള്ള ആരോഗ്യവും ആയുസ്സും ഒക്കെ നമുക്ക് റബ്ബ് തരട്ടെ. ഇനിയിപ്പോൾ ദാ വീഡിയോ നൈസ് പത്തിരീൻ്റെ ആണ്. 1.5 കപ്പ് വെള്ളം 2 കപ്പ് പൊടിക്ക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ആ രീതിയാണ് കാണിക്കുന്നതും പറയുന്നതും. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് മൂടി വെക്കുകയാണ്, വേഗം തിളച്ച് വരും. എന്നിട്ട് നമ്മൾ പൊടിയിട്ട് കൊടുക്കുകയാണ്. 2 കപ്പ് പൊടിയാണ് ഞാൻ ഈ ഒരു പാത്രത്തിന് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് അളന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പാത്രം പൊടിക്ക് ഞാൻ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും തിളച്ച് പൊന്തി ഇങ്ങനെ വരണം കേട്ടോ പൊടി. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് പൊടി നല്ലതുപോലെ വേവണം, എന്നാലാണ് പത്തിരിയൊക്കെ നന്നായിട്ട് പൊള്ളച്ച് നന്നായിട്ട് വരുള്ളൂ ചുട്ടെടുക്കുന്ന സമയത്ത്. എന്നിട്ട് പിന്നെ നന്നായിട്ട് തിളച്ചതിന് ശേഷം തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ആ തിളച്ച് വരുമ്പോൾ തന്നെ പൊടി നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് പിന്നെ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ മതി. പിന്നെ ഒരു 2-3 സെക്കൻഡ് അങ്ങനെ വെച്ചതിന് ശേഷം ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. എപ്പോഴും പത്തിരി കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുത്താലാണ് കേട്ടോ പത്തിരി നന്നായിട്ട് കിട്ടുള്ളൂ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. പണ്ട് മുതലേ നമ്മളിങ്ങനെയാണ് പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ആ ഒരു ചൂട് മാറാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള ഏർപ്പാടാണ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യമൊന്നും നമ്മളിങ്ങനെ ചെയ്യില്ല, കൈകൊണ്ട് തന്നെ വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യും. അപ്പോൾ ജസ്റ്റ് ആ നല്ല ചൂടൊന്ന് താറാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ട് പിന്നെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പച്ചവെള്ളത്തിൽ ജസ്റ്റ് കൈയൊന്ന് മുക്കിയിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കിട്ടും കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് കുഴച്ചെടുക്കാതെ. പിന്നെ ഇതിൻ്റെ ബോൾസ് കറക്റ്റ് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കി എടുക്കുകയാണെങ്കിൽ ഒരേ ഷേപ്പിലുള്ള ബോൾസ് നമുക്ക് ഒരേ അളവിൽ കിട്ടുന്നതാണ്. എന്നിട്ട് ഞാനൊരു ഫോയിൽ പേപ്പർ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് പത്തിരി പ്രസ്സിൽ. അടിഭാഗത്തുള്ള കവർ മാറ്റിയിട്ട് ആ ഫോയിൽ പേപ്പർ ഇതിൻ്റെ നടുക്ക് ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു വലിപ്പത്തിലുള്ള ഉരുള എടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വലിയൊരു പത്തിരിയായി കിട്ടും. കണ്ടില്ലേ ഈ ഒരു ഭാഗത്തിന്. ഞാൻ ഇതേപടി അങ്ങോട്ട് ചുട്ടെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പൊടി തട്ടി കൊടുക്കുന്നുണ്ട്. അത് ഒരുപാട് പൊടി ഇട്ടിട്ട് നമ്മൾ കുഴച്ചെടുക്കുകയല്ല കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതും ഈ വീഡിയോയിൽ നിന്ന് കാണിക്കുന്നുണ്ട്. ഒരു എളുപ്പ വഴിയാണ്. പത്തിരി ഇതാ ഈ ഒരു ഭാഗത്തിന് നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ നല്ല വലിയ പത്തിരിയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഇതുപോലൊരു തുണിയിൽ, ഒരു കോട്ടൺ തുണിയോ നേരത്തേതായിട്ടുള്ള എന്തെങ്കിലും ഒരു തുണി, ഞാനിപ്പോൾ ഒരു ബനിയൻ ക്ലോത്തിൻ്റെ ഒരു ഇതാണ് എടുത്തിട്ടുള്ളത്. നല്ല വൃത്തിയുള്ളൊരു തുണി എടുക്കുക, അതിൽ പൊടി ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് കെട്ടിയിട്ട് ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഒരുപാട് പൊടി ആവില്ല, ജസ്റ്റ് അത്രയേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് മേലെ മേലെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി, ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് പൊടി തട്ടിക്കൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ പത്തിരിയിൽ പ്രസ്സിൽ പരത്തിയെടുത്ത് വേഗം തന്നെ ചുട്ടെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഈ രീതിക്കാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള പത്തിരി ഉണ്ടാക്കി എടുത്തിട്ട് ജസ്റ്റ് ഞാൻ പലകയിൽ വരുത്തിട്ടൊന്ന് കുഴയിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ട് പരത്താറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്തെടുക്കാറുണ്ട്. എന്നിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള പത്തിരി നല്ല വൃത്തിയുള്ളൊരു പേപ്പർ വെക്കുക, അതിൻ്റെ ഉള്ളിലായിട്ട് വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ട് ഇതുപോലെ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ 2 ദിവസത്തിനുള്ള പത്തിരിയൊക്കെ നമുക്ക് പിന്നെ ഉണ്ടാവും. എന്നിട്ട് പത്തിരി ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. അത് 2 വശവും നന്നായിട്ടൊന്ന് ചൂടായിട്ട് മറിച്ചിടുക. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം ഇത് അതുപോലെ പൊള്ളച്ച് വരും. പിന്നെ ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. പത്തിരി ഒന്നിച്ച് അട്ടിക്കട്ടിക്ക് ഇട്ട് കൊടുക്കരുത്. ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ചൂടാറിയിട്ട് ഗ്യാസ് റോളിലേക്ക് മാറ്റിയാൽ മതി. വിയർപ്പിറങ്ങിയിട്ട് പത്തിരിയൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് കൊഴിഞ്ഞ് പോകും കേട്ടോ നനഞ്ഞിട്ട്. ഇനി നമ്മൾ നാളെ മുതൽ റമദാൻ്റെ സ്നാക്സൊക്കെ സിമ്പിളായിട്ടുള്ള സ്നാക്സ് വീഡിയോ ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുകയും വേണേ പത്തിരി. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.